ഹലോ, സ്കൂളൊക്കെ പൂട്ടിയത് കൊണ്ട് ലച്ചുവിനെയും കൂട്ടിയിട്ട് അന്നേ ഒരു ലോങ് ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. ബാഗൊക്കെ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചു. ആ ഒരു വലിയ ബാഗും പിന്നെ എൻ്റെ ഒരു ബാഗും ലച്ചുവിൻ്റെ ഒരു കുഞ്ഞു ബാഗുമാണ് എടുക്കുന്നത്. രാത്രി ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വിട്ടത്. യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ടുള്ള ഫുഡാണല്ലേ നല്ലത്. കഞ്ഞിയാണേ കുടിച്ചത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കഞ്ഞിയൊക്കെ കുടിച്ച് റെഡിയായി. വണ്ടി വന്നു. രാത്രി ഒരു 11 മണിയാകുമ്പോഴത്തേക്കും വിട്ടു. ഒരു 7 മണി 7:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ഊട്ടിയിലെത്തി. നമ്മൾ മാത്രമല്ല കേട്ടാ, ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പോവാണേ. നമ്മൾ 10 പേരുണ്ട്, 4 പിള്ളേരും ഉണ്ട്. ഏകദേശം ഒരു 7:30 8 മണി ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഊട്ടിയിലെത്താൻ വേണ്ടിയിട്ട്. ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് അവിടെ തൽക്കാലത്തേക്ക് ഒരു റൂം എടുത്തു. കുളിച്ച് ഫ്രഷായി. എന്നിട്ട് ഒന്ന് കറങ്ങിയിട്ട് നമ്മളൊരു വീടാണ് ബുക്ക് ചെയ്തത്. ഒരു വില്ലേജ് ഏരിയയിലാണ്, കുറച്ച് ഉള്ളിലോട്ടാണ് ഇവിടുന്ന്. അപ്പോൾ ഇവിടേക്കൊന്ന് കറങ്ങി കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുളിച്ച് ഫ്രഷായേ. നല്ല തണുപ്പാണ്, മുഖം നന്നായിട്ട് ഡ്രൈ ആവുന്നതുകൊണ്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ റെഡിയായി, നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി. ഏകദേശം ഒരു 10 മണിയായി എല്ലാവരും റെഡി ആകുമ്പോഴത്തേക്ക്. നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല തിരക്ക്, ഇരിക്കാൻ പോലും സ്ഥലമില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും പെട്ടെന്ന് സീറ്റ് കിട്ടി. നമ്മൾ കിട്ടിയ സീറ്റിലങ്ങിരുന്നു. ഞാൻ ഇഡ്ഡലിയും വടയും പിന്നെ ലച്ചു മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വീണ്ടും വണ്ടിയിൽ കയറി ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു പാർക്കിൽ പോയി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാം ചുറ്റി കറങ്ങി കണ്ടു. ലച്ചുവിനെയും കൂട്ടിയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ ലോങ് ട്രിപ്പ് പോകുന്നത്. ഇവിടെ ഈ ഒരു ബോട്ട് യാത്രയാണ് കുറച്ച് കൂടുതലായിട്ടുള്ളത്, വേറെ ഒന്നും കാര്യമായിട്ടില്ല. പിന്നെ ഒരു മിനി ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്, കുട്ടികൾക്കുള്ള പാർക്ക് ഉണ്ട്, പിന്നെ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അതിലൊന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബോട്ടിൽ കയറി പിന്നെ മിനി ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്, അതിലും കയറി. ഇതൊക്കെയാണ് കേട്ടോ ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും. ഇതുപോലെ കുറച്ച് പേരുണ്ടെങ്കിലേ ടൂർ ഒരു ജോളി ആവുള്ളൂ. അല്ലാതെ നമ്മൾ മാത്രമാകുമ്പം ഒരു രസവും ഉണ്ടാവില്ല. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് പോകണം. ഇതാണ് മിനി ട്രെയിൻ സ്റ്റേഷൻ, ഇതിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്ന ചെറിയൊരു പാർക്കുണ്ട്, സീസോ സ്ലൈഡൊക്കെ ആയിട്ടുള്ള. അങ്ങനെ അവരതിൽ കുറച്ച് സമയം കളിച്ചു. പിന്നെ നമ്മൾ ആ ഒരു ട്രെയിനിലും കയറി പതുക്കെയാണ് പോകുന്നത്. ആ ഒരു പുഴയുടെ സൈഡിലൂടെ മരത്തിൻ്റെ ഇടയിലൂടെ ആയിട്ട് പതുക്കെ എല്ലായിടത്തും ഒന്ന് ചുറ്റി കറങ്ങി കണ്ടുവേ. നല്ല രസമുണ്ട് ഇതിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അന്ന് നമുക്ക് ഈ ഒരു സ്ഥലത്ത് മാത്രം വരാനുള്ള ടൈമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വീട്ടിലേക്ക് പോയേ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ഉള്ളിലോട്ടാണ്, വില്ലേജ് ഏരിയ ആണ്. ഇവിടെ എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. ഈ ഏരിയ ഫുൾ കൃഷിയാണ്. ഇങ്ങോട്ടൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ക്യാരറ്റ്, കാബേജ്, ബീട്രൂട്ട് പോലുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത ആ ഒരു വീട്. ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ ഉള്ളിലൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു ഹാളാണ്. ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാ ഫർണിച്ചറും ഒക്കെ ഉണ്ട്. TV ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്. പിന്നെ ഇത് കിച്ചണാണ്, അതവർ ക്ലീൻ ചെയ്യുവാണ്. പിന്നെ ഇത് വലിയൊരു ബെഡ്റൂം, ബാത്റൂം ഉണ്ട് ഇവിടെ, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. നമുക്ക് ഇത്രയും പേർക്ക് താമസിക്കാൻ പറ്റിയ അടിപൊളി വീടാണ്.
പിന്നെ ഹാളിലും ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ മുകളിലത്തെ നിലയിൽ കയറിയാൽ ഒരു ഹാളും പിന്നെ ഒരു വലിയൊരു ബെഡ്റൂം, രണ്ട് വലിയ ബെഡ്റൂം, പിന്നെ ഒരു ബാൽക്കണി. നല്ല രസമുണ്ട് ഇവിടെ ബാൽക്കണിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല വിശന്നിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഓർഡർ ചെയ്ത ഫുഡ് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇങ്ങോട്ടൊക്കെ ഫുൾ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ബീട്രൂട്ടാണ് ഇതെല്ലാം. പിന്നെ വഴിയിലൊക്കെ ചെറിയ ചെറിയ പൂക്കളുണ്ട്. നല്ല രസമുണ്ട് ഈ ഒരു പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഈ പൂക്കളുടെ ഭംഗി കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. നമ്മുടെ നാട്ടിൽ ആ ഒരു ചൂട് സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ട്, അതായത് ഏപ്രിൽ മാസമാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചൂടിനെ അപേക്ഷിച്ച് ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു. എനിക്ക് നല്ല തണുപ്പായിരുന്നു. പക്ഷേ ഇവിടുത്തെവർ പറയുന്നത് തണുപ്പ് കുറച്ച് കുറവാണെന്നാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ട ഫുള്ള് കോടയാണ്, പുക പോലെ ഫുൾ കോടയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ക്യാരറ്റ് കൃഷി ചെയ്യുന്നതാണ്, ചെറുതത്രേ, വളർന്നു വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. ഉച്ചക്കത്തെ ഫുഡ് ആർക്കും വലിയ താല്പര്യമില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള സാധനങ്ങളൊക്കെ ടൗണിൽ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇവരുടെ വകയാണ്. അടുക്കള ഭരണം ആണുങ്ങൾക്ക് വിട്ടുകൊടുത്തു, നമ്മൾ പെണ്ണുങ്ങളുടെ റെസ്റ്റിലാണ്. ഇവരുടെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ സഹായിക്കാൻ പോലും കയറിയിട്ടില്ല, എല്ലാം ഇവർ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചായ കുടിച്ചു. കേക്കും സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കുളിച്ച് ഫ്രഷായി. പിന്നെ നമ്മൾ സോഫയിൽ ഇരുന്നിട്ട് കുറച്ച് ഗെയിംസൊക്കെ കളിച്ചു. അപ്പോഴത്തേക്കും ഇവരുടെ ഫുഡ് റെഡിയായേ. എന്തൊക്കെയായി എന്ന് നോക്കാം. വൈറ്റ് റൈസ് റെഡിയായി, പിന്നെ ചിക്കൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, പിന്നെ ബീൻസ് ഉപ്പേരി, വെജിറ്റബിൾ സാലഡ്, പിന്നെ മുട്ട ബുർജി. ഇതൊക്കെയാണ് ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള വിഭവങ്ങൾ. അങ്ങനെ രാത്രിയായി. ഇവർ നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തീയൊക്കെ കത്തിച്ചു. നല്ല തണുപ്പുണ്ട്. രാത്രിയാവും തോറും തണുപ്പ് കൂടി കൂടി വരുവാണ്. അപ്പോൾ കുറേ സമയം നമ്മളതിന് ചുറ്റും ഇരുന്നു. എന്നിട്ട് പാട്ടൊക്കെ വെച്ചു. നമ്മളെല്ലാവരും പാട്ട് പാടി ഡാൻസ് കളിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മുട്ട ബുർജിയും സാലഡൊക്കെ കഴിച്ചു. ഉണ്ണിയേട്ടനും പാട്ട് പാടി, ഞാനും പാട്ട് പാടി. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചു. നമ്മൾ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചേ, ഫുഡ് ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റ് ഉണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല, എടുത്ത് പറയണം ഇവരുണ്ടാക്കിയത്. ഇവർ നല്ല എഫേർട്ട് എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് 2 മണിയൊക്കെ ആയി നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റു. ബഹളം കേട്ട് എഴുന്നേറ്റതാണേ. അപ്പോൾ നമ്മൾ റൂമിന് ജനൽ തുറക്കുമ്പോഴത്തേക്കും ഒരു 2 മണി 2:30 ആകുമ്പോഴത്തേക്കേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇവർ ക്യാരറ്റ് പറിക്കുവാന്നേ. നല്ല വ്യൂ ആണ് രാവിലെ ജനൽ തുറക്കുമ്പോഴത്തേക്കും നല്ല തണുപ്പും നല്ല വ്യൂ ആണ്. അപ്പോൾ അവർ ക്യാരറ്റ് പറിക്കുമ്പോൾ അവർ നമുക്ക് കുറച്ച് ക്യാരറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഫുൾ മണ്ണാണ്. രാവിലെ തന്നെ അതിൽ നിന്ന് ഒരു ക്യാരറ്റ് കഴുകിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി കഴുകി വൃത്തിയാക്കുമ്പോഴത്തേക്ക് നല്ല കളർ, നല്ല ഓറഞ്ച് കളറാണ്. പറിച്ചപാടുള്ള നല്ല ഫ്രഷ് ക്യാരറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കുറച്ച് സമയം ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അവർ നമ്മളെ വിളിച്ചിട്ട് ഇതിൽ നിന്ന് കുറച്ച് ക്യാരറ്റ് നല്ലത് നോക്കിയിട്ട് എടുത്തോന്ന്. അവരെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള അവിടെ ഇട്ടിട്ട് പോയിട്ടുള്ള ക്യാരറ്റാണ്. അതിൽ അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചി നമ്മളോട് പറഞ്ഞു അതിൽ നിന്ന് കുറച്ച് നല്ല ക്യാരറ്റ് നോക്കി എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഹൗസിൻ്റെ ഓണർ തന്നെ നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ കറങ്ങാൻ പോകാൻ റെഡിയായേ. നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചു. ഫസ്റ്റ് ലച്ചുവിനെ റെഡിയാക്കി കൊടുത്തു. ലച്ചുവിന് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. ഒരു 11 മണിയാകുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും കുളിച്ച് റെഡിയാകുമ്പോഴത്തേക്കും സമയം പോവും. അപ്പോൾ പെട്ടെന്ന് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലച്ചു റെഡിയായേ. ഇവിടുന്ന് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. ഞാൻ റിക്വലിൻ്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് റിക്വലിൻ്റെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. റിക്വലിൻ്റെ മോയ്സ്ചറൈസർ നല്ലതാണ്. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക്, ഒരു ന്യൂഡ് കളർ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി ഒന്ന് ചീകി പോണിറ്റൈലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും റെഡിയായി. ഇപ്പോൾ സമയമില്ല, റെഡിയായിട്ട് വേണം ബാക്കി എല്ലാം എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. ഒന്നും പാക്ക് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. നമ്മളെല്ലാവരും റെഡിയായി വണ്ടിയിലിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ പോയത് വേറൊരു പാർക്കിലാണ്. ഈ പാർക്കിൻ്റെ പേര് കർണാടക ഗാർഡൻ എന്നാണ്. ഇവിടെയും കൂടി പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു. പിന്നെ ഇവിടെ പുറത്തുനിന്ന് ടിക്കറ്റ് എടുക്കണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. രണ്ടുപേര് പോയി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് പൊതുവെ ചെടിയും പൂക്കളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ഒരുപാട് ചെടി ഉണ്ടാകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ കുറേ ചെടികളുണ്ട്. പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ നടുന്നത്. ഇവിടെ ഫുൾ ചെടികളാണ്. ഇപ്പോൾ ചെടികൾ നടാനോ അതിനെ ശ്രദ്ധിക്കാനോ ഒന്നിനും സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നടാറുമില്ല. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് എവിടെ നോക്കിയാലും നല്ല നല്ല പൂക്കളുണ്ട്. കുഞ്ഞു കുഞ്ഞു ജമന്തിയാണ് ഞാൻ ആദ്യം കാണിച്ചത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ നടന്ന് നടന്ന് കണ്ടാലും കണ്ടാലും തീരൂല, അത്രയ്ക്കും കാണാനുണ്ട് ഇതിനുള്ളിൽ. ഇത് ഫുള്ള് ഒരു ഗുഹ പോലെയുണ്ട്. ഈ ഒരു ചെടി വെച്ചിട്ടുള്ള ഫുള്ള് ഒരു ഗുഹ പോലെയാണ്. നല്ല രസമാണ് അതിലൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തു.
ഇവിടെ വന്നാൽ ഇങ്ങനത്തെ ഒരു പാർക്കിൽ കയറിയാൽ തന്നെ രാവിലെ തൊട്ട് ഉച്ച വരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും. കുറേ ഇങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് കുറേ കാണാനുണ്ട്. ഉച്ച വരെ ഈ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു, ഈ ഒരു പാർക്കിൽ തന്നെയായിരുന്നു. ഇവിടെ ലച്ചു കുതിരയുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിയിട്ട് വന്നതാണ്. കുതിരയുണ്ട്, പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറണമെന്ന് ചോദിച്ചിട്ട് അവൾക്ക് തീരെ താല്പര്യമില്ല, പേടിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ദൂരം ഇങ്ങനെ നടന്ന് നടന്ന് കാല് വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇരുന്നു. ഉച്ച സമയമായി, നല്ല വെയിലാണ്. വെയിലത്താണെങ്കിൽ നടക്കാനും പറ്റുന്നില്ല, കാല് നല്ല വേദനയുണ്ട്, ഒരുപാട് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഫോൺ ഉണ്ണിയേട്ടൻ്റെ കയ്യുമ്മേ കൊടുത്തു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ ഒരു ഗുഹ പോലെ കണ്ടു. ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് ഇതിലേ കൂടി ഈ മരങ്ങൾക്കിടയിലേ കൂടി ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങ് ദൂരെ ആ കാണുന്ന തൂക്കുപാലമില്ലേ, ആ പാലത്തിലൊന്ന് കയറണം എന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഫുൾ ഇവിടെ മീനാണേ. ഇവിടുന്ന് നല്ല ഫോട്ടോ എടുത്തു നമ്മൾ. നല്ല വ്യൂ ആണ് ബാക്ക്ഗ്രൗണ്ട്. അടുത്തത് ഈ ഒരു പാലത്തിൽ കയറാൻ പോവാണേ. കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. ഇതിലൂടെ നടക്കുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ഷെയ്ക്കാവുന്നുണ്ട്. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയേ, നല്ല ഹൈറ്റിലാണ് പാലം ഉള്ളത്. പിന്നെ ഇത് ഫുൾ തേയിലത്തോട്ടാണേ. നല്ല രസമുണ്ട് ഇതിലൂടെ നടക്കാൻ.
ഞാനും ലച്ചും ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തേ. ഇവിടുത്തെ ഗാർഡനിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള പൂക്കളാണിത്. ഉച്ച ഒരു 2 മണിയോട് കൂടി നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കുപ്പണ്ണ റെസ്റ്റോറൻറ്റിലാണ് പോയത്. ലച്ചു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞാൻ വൈറ്റ് റൈസും രസം പിന്നെ മട്ടൻ കറിയാണ് ഓർഡർ ചെയ്തത്. ഫുഡ് കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റൂ. ബിരിയാണി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മട്ടൻ കറിയും വൈറ്റ് റൈസൊക്കെ കുഴപ്പമില്ല. ചിലപ്പോൾ നമുക്ക് ഇവിടുത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം. ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്, പക്ഷേ എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയിൽ പോയി. ഒരു സ്വീറ്റ്സ് കടയിൽ പോയേ. കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട് അപ്പുറത്ത്. ഇവിടുന്ന് നമ്മൾ ഓട്ടോയിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഇതിലൂടെ നടന്നിട്ട് നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തേക്ക് പോവാണ്. ഇത് ഊട്ടിയിലത്തെ സ്കൂളാണ്. ഇവിടുത്തെ പിള്ളേരുടെ യൂണിഫോം നല്ലുണ്ട്. ഇത് ഇവിടെ നിന്ന് മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ബിസ്ക്കറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. ഗീ വർക്കി ബിസ്ക്കറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഈ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റുള്ള ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബട്ടറിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റും സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വിട്ടു. നമ്മൾ തിരിച്ചു പോകാനായി. അപ്പോൾ വഴിയിൽ നിന്ന് കുറച്ച് പച്ചക്കറി വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ഫ്രഷ് കോളിഫ്ലവറും ബീട്രൂട്ടും ഒക്കെ ഉണ്ട്. ബ്രൊക്കോളി അതൊക്കെ വാങ്ങി. ക്യാരറ്റ് പിന്നെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടല്ലോ, അവിടുന്ന് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിയിൽ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബത്തേരിയിൽ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഒരു ചേട്ടൻ ഇതുപോലത്തെ മുറം വിൽക്കുന്നുണ്ടായിരുന്നു. ഈ മുളേനെ കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് അരിയൊക്കെ പാറ്റി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കതൊന്നും ഉപയോഗിക്കാനൊന്നും അറിയില്ല. അവൻ ചേട്ടനല്ലേ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. രാത്രി കുറേ സമയം നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയതാണ്. എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചേ. ചപ്പാത്തിയും ചില്ലി ചിക്കനും പൊറോട്ടയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തട്ടുകടയിൽ നിന്നൊരു ഓംലേറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.